അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് noore habeeb ആത്മീയ മജ്ലിസിനെക്കുറിച്ച്. noore habeeb ആത്മീയ മജ്ലിസിനെക്കുറിച്ചും അതിന് നേതൃത്വം കൊടുക്കുന്ന തങ്ങളെക്കുറിച്ചും ഒരുപാട് അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ ആളുകൾ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. നാം ഒരു കാര്യം ആലോചിക്കണം, എന്തിനാണ് നാം ഇത്തരം വിഷയങ്ങളൊക്കെ പബ്ലിക്കിൽ വന്ന് സംസാരിക്കുന്നത്? ഉള്ളിലെന്തോ ഉദ്ദേശം വെച്ചുകൊണ്ടാണോ നമ്മൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്നതും പ്രതികൂലിക്കുന്നതും? അദ്ദേഹത്തിന് ഇൽമില്ല എന്ന് കരുതി, അതല്ലെങ്കിൽ ഇൽമ് കുറവാണെന്ന് കരുതി എന്തും അദ്ദേഹത്തിനെതിരെ പറയാനുള്ള അവകാശമൊന്നും ആർക്കുമില്ല. പറഞ്ഞ മസാലകൾ അല്ലെങ്കിൽ പറയുന്നതൊക്കെ തെറ്റുന്നുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തി കൊടുക്കുക, അത് നേരെ വിളിച്ച് തിരുത്തി കൊടുക്കുക എന്നല്ലാതെ ഈ ഓൺലൈനിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പച്ചക്ക് തെറി വിളിച്ചും അതും ഇതെല്ലാം പറഞ്ഞ് അദ്ദേഹത്തിന് നമ്മളുടെ അമലുകൾ കൊടുക്കുന്നത് എന്തിനാണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഇവിടെ മറ്റെന്തെല്ലാം നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ യൂട്യൂബൊക്കെ എടുത്ത് ഈ വിഷയങ്ങളിങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് 1ഉം 2ഉം 3ഉം വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനെതിരെ പലരും പറയുന്നുണ്ട്. എന്നിട്ടും അത് നിന്നു പോകുന്നില്ല, അതിന് ലവലേശം കുറവും സംഭവിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ഒന്നുമല്ല ഈ വോയിസ് ഇടുന്നത്. മറിച്ച് നാമൊക്കൊരു കാര്യം ആലോചിക്കണം. നമ്മുടെ ആവശ്യമില്ലാത്ത യൂട്യൂബിലുള്ള കമൻറ്റും ഫേസ്ബുക്കിലുള്ള കമൻറ്റും നമ്മുടെ സ്റ്റാറ്റസുകളൊക്കെ ഒരാൾക്കെതിരെ എഴുതി വിടുമ്പോൾ നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അതൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ള ഒരു ബോധം നമുക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. ഇപ്പോൾ ആരും കാണാതെ വീടിൻ്റെ റൂമിലിരുന്ന് ഏത് വീഡിയോക്കും എന്ത് പോസ്റ്റിനിക്കും എന്ത് തോന്നിവാസവും കമൻറ്റായി നമുക്ക് എഴുതാൻ കഴിയും. ഈ തങ്ങളെക്കുറിച്ച് തന്നെ നാറ്റക്കോയ എന്നൊക്കെ പേര് പറഞ്ഞ് പല മോഡൽ പല പല വിധത്തിലുള്ള കമൻറ്റുകൾ കാണുന്നുണ്ട്. അദ്ദേഹം തങ്ങളാണോ തങ്ങളല്ലേ, അദ്ദേഹം ആരാണ് എന്താണ്, അതൊക്കെ തങ്ങളാണോ തങ്ങളല്ലേ എന്നൊക്കെ എന്ന് വിധിയായിട്ട് നമുക്കെന്താ ലഭിക്കാൻ പോകുന്നത്? അദ്ദേഹം തങ്ങളാണെന്ന് പറയുന്നു, അത് നമ്മൾ അംഗീകരിക്കുക. അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അംഗീകരിക്കണ്ട, അതല്ലാതെ അതിൻ്റെ അടിസ്ഥാനം നോക്കേണ്ട ആവശ്യം നമുക്കെന്താണ്? ഇനി ഒരു പക്ഷെ അദ്ദേഹം തങ്ങളാണെങ്കിൽ ഇത്രയും പറഞ്ഞത് നമ്മളെന്ത് ചെയ്യും? തങ്ങളല്ലെങ്കിൽ അവരും അള്ളാഹുവായിട്ട് ഏറ്റുകൊള്ളുമല്ലോ. നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി. എന്തിനാ സമയമില്ലാത്ത സമയത്ത് ആരാൻ്റെ കാര്യത്തിൽ ഏർപ്പെട്ട് അനാവശ്യങ്ങൾ ഏർപ്പെട്ട് അതും ഇതും കമൻ്റ് എഴുതി ഒരാളെ ഗീബത്ത് പറഞ്ഞ് പച്ചമാംസം തിന്ന് എന്തിനാണ് നമ്മുടെ ആയുസ് കളയുന്നത്? അപ്പോൾ നാമൊക്കെ നമ്മുടെ സ്വന്തം കാര്യം ആലോചിച്ച്, നമ്മുടെ ഖബർ ആലോചിച്ച്, നമ്മുടെ ആഖിബത്ത് ആലോചിച്ച്, നമ്മുടെ നാളത്തെ വിജയമാകും ആലോചിച്ച് പ്രവർത്തിക്കുക. നമ്മൾ നമസ്കരിക്കുക, നോമ്പ് നോൽക്കുക, നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്യാമെന്നല്ലാതെ മറ്റുള്ളവൻ്റെ കാര്യത്തിൽ ഇടപെടാനൊന്നും നമുക്കൊന്നും ഒരു യോഗ്യതയുമില്ല. തെറ്റുകൾ കാണുന്നുണ്ടെങ്കിൽ ആ തെറ്റുകൾ സൂചിപ്പിക്കുക എന്നല്ലാതെ പരസ്യമായി തെറി വിളിച്ചും ഒരുപാട് തെറി കമൻറ്റുകൾ എഴുതിയും എന്തിനാണ് നമ്മുടെ സമയം വെറുതെ കളയുന്നത് എന്നുള്ളൊരു ചിന്ത, ഒരു ബോധം നമുക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.